ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് സ്കൂൾ മദ്രസ ഒന്നും ഇല്ല എന്നപ്പോൾ ഞങ്ങൾ ഒരു സ്ഥലം വരെ പോകാമെന്ന് വിചാരിച്ചു. സ്ഥലം ഞാൻ പറയണേ, ഞങ്ങൾ തന്നെ കണ്ടുപിടിച്ചാണ് എവിടെയെന്ന്. അപ്പോൾ ഞങ്ങളിങ്ങനെ പോവാട്ടോ. അന്ന് വെറുതെ ഇരുന്നിട്ട് മഴയില്ല, അപ്പോൾ വെറുതെ പെരയിലിരിക്കണ്ട വെച്ചിട്ട് പോവാണ്. പോണ വഴിക്കിൽ ഇപ്പച്ചിനെ ഞങ്ങൾ കണ്ടിട്ടാ. അപ്പോൾ ഇപ്പച്ചിന്റെ ഒപ്പം കുറച്ച് നേരം വർത്താനം. പിന്നെ ഞങ്ങൾക്ക് ബസ് കിട്ടി ഞങ്ങൾ തിരൂരെത്തിട്ടാ. തിരൂരെത്തിയിട്ട് ഞങ്ങളിങ്ങനെ ഓട്ടോറിക്ഷയിൽ പോവട്ടാ. അപ്പം അത് കുറേ കാഴ്ചകളൊക്കെ കണ്ടു. നല്ല ബ്ലോക്കാട്ടോ അവിടെ. അങ്ങനെ ഞങ്ങൾ AK മാൾക്കാണ് പോയത്. AK mall എത്തിയിട്ട് ഞങ്ങൾ. അപ്പോൾ ഞങ്ങൾ വെറുതെ പോയതാട്ടോ. സാധനങ്ങളൊന്നും വാങ്ങാൻ പോയതല്ല, പരസ്യമൊക്കെ കാണുമ്പോൾ ഇങ്ങനെ പൂതിയായിട്ട് പോയതാട്ടോ. ഞങ്ങൾ കയറിയത് അവിടെ നല്ല ഓഫറൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. എന്നാലും ഞങ്ങളൊന്നും വാങ്ങിയിട്ടില്ല ഗൈസ്. അപ്പോൾ ഞങ്ങളിങ്ങനെ അവിടെ ഫുള്ള് ചുറ്റി കറങ്ങാൻ പോയതായിരുന്നു. വെറുതെ പെരയിലിരിക്കല്ലേ, ആ നേരം കൊണ്ട് ഇവിടെയൊക്കെ ചുറ്റി കറങ്ങാമല്ലോ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ കയറിയതാട്ടോ. എനിക്ക് ഭയങ്കര അവിടെ ഇഷ്ടമുള്ള, എങ്ങോട്ട് പോയാലും എനിക്കിഷ്ടമുള്ള നേരെ എസ്കുലേറ്റർ എന്ന് പറഞ്ഞ സാധനം, അങ്ങോട്ടും കയറും അങ്ങോട്ട് ഇറങ്ങാം, അങ്ങനെ ഒരു സാധനമായിട്ട് എനിക്കിഷ്ടമുള്ളത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ അത് ഇഷ്ടമുണ്ടെന്ന് നിങ്ങൾ പറയണം. പിന്നെ ഞങ്ങൾ അടുത്തതൊക്കെ പോയി ചുറ്റി കറങ്ങിയിട്ട് വന്ന് ഞങ്ങൾ പിന്നെ അവിടെ എന്താണ് എസ്കുലേറ്റർ കയറി. എൻ്റെ ഉമ്മാക്കൊക്കെ നല്ല പേടിയാട്ടോ. ആർക്കൊക്കെ ഇത് പേടിയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം. എനിക്ക് ആദ്യം പേടിയുണ്ടായിരുന്നു, പിന്നെ അങ്ങനെ പേടിയൊക്കെ മാറിയിട്ട് എനിക്ക്. പിന്നെ ഞങ്ങൾ ഉച്ചക്കായപ്പോൾ ഞങ്ങൾ ചോറുണ്ണാൻ പോയതാട്ടോ. ചോറുണ്ണാൻ പോയത് AK മാളായതുകൊണ്ട് തോന്നി നല്ല വില കേട്ടോ അവിടെ. ഞങ്ങൾ പോയ പോലെ ഇങ്ങോട്ട് തന്നെ തിരിച്ചു വന്നു. അവിടെ കുറേ റൈഡുകളുണ്ട്, കയറാനാണെങ്കിൽ ഒന്നിനും പറ്റൂല ഗൈസ്. അപ്പോൾ ഞങ്ങൾ വെറുതെ കാണാൻ വന്നതല്ല, അതുകൊണ്ട് ഞങ്ങൾ പെരയിൽ തന്നെ വാണിംഗ് കൊടുത്ത് ഞങ്ങൾ ഒന്നിലും കയറൂലെന്ന്. അതുകൊണ്ട് വാക്ക് കൊടുത്തോണ്ട് പിന്നെ വാക്ക് ഇത് ആക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ പിന്നെ അയിമക്കൊന്നും പോയില്ല. ഞങ്ങൾ ഇങ്ങനെ ഒരു പുറത്ത് കാണുന്ന ഒരു ലിഫ്റ്റ് ഉണ്ട് പറഞ്ഞപ്പോൾ അതിലൊക്കെ കയറിയിട്ടാ. ഞാൻ ഇതുവരെ അതിൽ കയറിയിട്ടില്ല. പിന്നെ ഞങ്ങൾ അവിടെ നേരെ നെസ്റ്റോക്ക് പോയി. നെസ്റ്റോക്ക് പോയപ്പോൾ കയറിയപ്പോൾ തന്നെ അവിടെ നല്ല തിരക്കിട്ടാ. അവിടെ മുമ്പിൽ തന്നെ കാണുന്നുണ്ട് എന്തൊക്കെയോ ഓഫറുണ്ട്. പിന്നെ ഞങ്ങൾ അവിടുന്ന് ചോറ് തിന്നാനാട്ടോ ആദ്യം തന്നെ പോയത്. അപ്പോൾ ഞങ്ങളിങ്ങനെ നോക്കിക്കാട്ടെ, ഈ ചിക്കൻ വേങ്ങല്ലേ, ഈ ചിക്കൻ വേങ്ങല്ലേ. അപ്പോൾ നോക്കണുണ്ടാ വിചാരിച്ചു നമ്മൾ അവിടെയുള്ള ഫുള്ള് വേങ്ങുന്നു. പക്ഷെ ഞങ്ങൾ വേങ്ങിയത് ഒരു 65-ൻ്റെ ഒരു 2 ബിരിയാണിയാട്ടാ. അപ്പോൾ ഞങ്ങൾ അവിടെയുള്ള കണ്ണാടൊക്കെ വെച്ച് നോക്കി ഏതാ എനിക്ക് രസമെന്ന്. നല്ല രസമുള്ള കളക്ഷൻസ് ഉണ്ട് കേട്ടോ അവിടെ. നിങ്ങൾ പോയാലും നിങ്ങൾക്ക് കിട്ടും കേട്ടോ അവിടെയുള്ള കളക്ഷൻസൊക്കെ. ഇത് തിരൂര് നെസ്റ്റോയിലാണ്. അവിടെ കുറേ ഫ്ലവർ ഉണ്ട്. ഇന്നെന്താണെന്നറിയില്ല, അവിടെ ഞങ്ങൾ ശനിയാഴ്ചയാണ് പോയിന്. കുറച്ച് ഓഫറുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓളിങ്ങനെ ഒരു ബൊമ്മക്കുട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും പോയി നോക്കി എവിടുന്നാന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. കാണാൻ നല്ല രസമല്ലേ. അപ്പോൾ ഞാൻ ഒരു ബൊമ്മക്കുട്ടീനാണ് തിരഞ്ഞെടുത്ത്, എന്നെക്കാട്ടി വലിപ്പമുള്ള ബൊമ്മക്കുട്ടി. ഇതെന്താന്നൊക്കെ മനസ്സിലായിട്ടാ ഐസും കട്ടൻ്റെ ഉള്ളിൽ ഇങ്ങനെ കുത്തി വെച്ച് കാട്ടാ, തണുപ്പാവാനേക്കാരം ഗൈസ്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ കരിങ്കപ്പാറ വെള്ളച്ചാട്ടത്തിൽ പോയിട്ടാ. എല്ലാവരും പറയണേക്കെ ഇപ്പോൾ അവിടെ പാലം വന്നാണ് നല്ല രസമുണ്ടെന്നൊക്കെ. അപ്പോൾ വെറുതെ ഒന്ന് പോയി നോക്കിയതാട്ടാ ഞങ്ങൾ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അവിടുന്ന് ഇങ്ങനെ ഒഴുകി വരുന്ന വെള്ളം ഇതിൽ കൂടെ ഇങ്ങനെ ഒഴുകി പോണത് കാണാൻ ഭയങ്കര രസമുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്.
പിന്നെ അവിടെ ഒരു ഐസ്ക്രീം പീടിയൊക്കെ ഉണ്ട്. ഞങ്ങൾ ഐസ്ക്രീമൊക്കെ വാങ്ങിക്കാണ്ട് ഇങ്ങനെ താഴത്തേക്കൊക്കെ പോയിട്ടാ. എനിക്ക് എന്താണ് ഇത് കാണുമ്പോൾ, ഈ ഒലിച്ച് തന്നെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നിങ്ങളാരെങ്കിലും പോയവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യാൻ കേട്ടോ. ആ തണുപ്പത്ത് തണുപ്പ് ഐസ് ഇങ്ങനെ തിന്നുമ്പോൾ ഇതിങ്ങനെ ഒലിച്ച് വരണ കാണാൻ നല്ലൊരു നൊസ്റ്റാൾജിയ, പണ്ടത്തെ ആൾക്കാരുടെ ഒരു നൊസ്റ്റാൾജിയ ഗൈസ്. അപ്പം അങ്ങനെ വെള്ളം അതായിട്ട് ഇങ്ങനെ ഒലിച്ച് തരാം കേട്ടോ. പിന്നെ ഞങ്ങൾ അതിക്ക് കാലിടാനൊക്കെ പോയി. ഒരു പക്ഷി അവിടെ ഇങ്ങനെ നിന്നാണ്ട് എന്തോ കാട്ടുക കേട്ടോ. എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം.